ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 10-ാം അധ്യായം 9-ാം വാക്യം. ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. കുടുംബജീവിതം അതിൻ്റെ പരിശുദ്ധിയിൽ ജീവിത അവസാനം വരെ കാത്തു സൂക്ഷിക്കാനായിട്ട് ഈശോ ഇന്ന് നമ്മളോട് ആഹ്വാനം ചെയ്യുക. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്ത് ഈ ഒരു വചനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം തികയ്ക്കുക എന്ന് പറയുന്നത് ഇന്ന് വെല്ലുവിളി നിറഞ്ഞ ഒരു യാഥാർത്ഥ്യമായിട്ട് മാറിയിരിക്കുക. പരസ്പരം വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കണം. തകരുന്ന കുടുംബങ്ങളുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. കുടുംബജീവിതത്തിൽ വിശ്വസ്തതയില്ലാതെ, പരസ്പരം സ്നേഹിക്കാതെ, കുടുംബജീവിതം വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ഈശോ നമ്മളോട് കൃത്യമായിട്ട് പറയുന്നത്, ദൈവം സംയോജിപ്പിച്ചത് അത് മനുഷ്യനായിട്ട് വേർപെടുത്തരുത്. കുടുംബജീവിതത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കണം. ദൈവം സ്ഥാപിച്ച ഈ കുടുംബം അതിൻ്റെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സഹനം. നല്ല കുടുംബത്തിൽ നിന്ന് നല്ല മക്കൾ ജനിക്കുന്നത്. നല്ല മക്കളുണ്ടാകണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ വിശുദ്ധമായിട്ടിരിക്കണം. പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കണം. പലപ്പോഴും ഇന്ന് ഈ വിശ്വസ്തത കുറഞ്ഞ് സ്നേഹം കുറഞ്ഞുകൊണ്ട് പല ബന്ധങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. ആ കുടുംബങ്ങളെല്ലാം തകർന്നു പോകും. പരസ്പരം മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ അത് മുന്നോട്ട് അധിക നാൾ പോകാതെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഡൈവേഴ്സിലേക്ക് എത്തുന്നവരുടെ എണ്ണവും ഏറി വരികയാണ്. ഈ സാഹചര്യത്തിൽ ഈശോ പറയുന്നത്, ഇതേ ദൈവം യോജിപ്പിച്ചതാ, അത് വേർപെടുത്താതെ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണമെന്ന് പറയുന്നത്. ഈ വെല്ലുവിളി നിറഞ്ഞ ഈ കുടുംബജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം മാത്രമല്ല കേട്ടോ. പലപ്പോഴും പലരും കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്താണ്? സന്തോഷം മാത്രമാണ് എന്നുള്ള ചിന്തയിലാണ്. പക്ഷേ ഈ സന്തോഷങ്ങൾ മാത്രമല്ല, അവിടെ സഹനങ്ങളുണ്ട്, വേദനകളുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് വരണം. ഈ സഹനങ്ങളിലും വേദനകളിലും പരസ്പരം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കണം. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കണം. എന്നാൽ മാത്രമേ കുടുംബജീവിതം നന്മ നിറഞ്ഞത്, സന്തോഷം നിറഞ്ഞതായിട്ട് പോവുകയുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്തേ, നമ്മുടെ കുടുംബജീവിതം എപ്രകാരമുള്ള കുടുംബജീവിതമാണ്? പരസ്പരം മനസ്സിലാക്കുവാനായിട്ട് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്? അതോ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പരസ്പരം മിണ്ടാതെ ശത്രുതയിൽ കഴിയുന്ന വ്യക്തികളാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട് ദൈവം എനിക്ക് തന്നതാണ് കുടുംബം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പര വിശ്വസ്തതയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, ദൈവം ദാനമായിട്ട് നൽകിയ മക്കളെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.